കണ്ണൂർ പായം പഞ്ചായത്തിലെ വയലുകൾ തരിശു ഭൂമികളായി മാറി. തൊണ്ണൂറുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ നെൽകൃഷി ചെയ്തിരുന്ന വയലുകളിൽ ഇന്ന് ഒരു വിള കൃഷി പോലും ഇറക്കുന്നില്ല.
മൂന്ന് വിള നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലുകളാണ് ഇപ്പോൾ തരിശായി കിടക്കുന്നത്. കരനെൽകൃഷി വ്യാപകമായതോടെയാണ് വയലുകൾ പലതും അനാഥമായത്. കരനെൽകൃഷിക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും തൊഴിലുറപ്പുകാരുടേതടക്കമുള്ള സഹായങ്ങളും ലഭിക്കുമെന്നതും കൂടുതൽ ആളുകളെ അതിലേക്ക് തിരിച്ചു. മൂന്ന് വർഷം തരിശായി കിടന്ന വയലിൽ നെൽകൃഷി ചെയ്താൽ അത് കരനെൽകൃഷിയായി പരിഗണിക്കുകയും ഹെക്ടറിന് മുപ്പത്തി അയ്യായിരം രൂപ വരെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്യുമ്പോൾ ഹെക്ടറിന് ഏഴായിരത്തോളം രൂപ മാത്രമാണ് ആനുകൂല്യമായി നൽകുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടെ വിനിയോഗിച്ചായിരുന്നു കരനെൽ കൃഷി ചെയ്തിരുന്നത്. നെൽവയലുകളിൽ കൃഷിയിറക്കുന്നതിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായമില്ലാത്തതും കരനെൽ കൃഷിയിലേക്ക് കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കാരണമായി.
രണ്ടും മൂന്നും വിളയെടുക്കുന്ന വയലുകളാണ് ഈ കാണുന്നത്. ഇപ്പോഴിവിടെ തരിശു ഭൂമിയായി കിടക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ നെൽവയൽ കൃഷി പരിപോഷിപ്പിക്കുന്നതിന് പകരം കരനെൽ കൃഷി നടത്തിക്കൊണ്ട് നമ്മുടെ വയലുകൾ തരിശാക്കി ഇടുന്ന ഒരു അവസ്ഥയുണ്ട്.
വയലിൽ നെൽകൃഷി നടത്തിയാൽ ഒരു ഹെക്ടറിന് അഞ്ച് ടൺ വരെ നെല്ലുൽപാദനം ലഭിക്കുമ്പോൾ കരനെൽ കൃഷിക്ക് ലഭിക്കുന്നത് പരമാവധി ഒന്നര ടൺ നെൽ വരെ മാത്രമാണ്. ഇത് പഞ്ചായത്തിലെ ആകെ നെല്ലുൽപാദനത്തിൽ വലിയ കുറവ് വരുത്തിയിട്ടുണ്ട്. കരനെൽ കൃഷിക്ക് ഉപയോഗിക്കാനായി വയലുകൾ വർഷങ്ങളോളം തരിശിടുന്ന പ്രവണതയും ജില്ലയിൽ വർദ്ധിച്ചു വരികയാണ്. വയലുകളിലെ നെൽകൃഷി പുനരുജ്ജീവിപ്പിക്കാനാവശ്യമായ നയങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കൃഷിക്കാരുടെ ആവശ്യം. Kerala vision news, Kannur.